Hello everyone, welcome to Eduport. എല്ലാവർക്കും മക്കളെ എഡ്യൂപോർട്ടിലേക്ക് സ്വാഗതം. യെസ്, നിങ്ങളുടെ ക്രിസ്മസ് എക്സാം വന്നെത്തി. സോഷ്യൽ സയൻസിൽ അഞ്ചാമത്തെ ചാപ്റ്ററിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയി ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാണ്. സോ ഈ വീഡിയോയുടെ നിങ്ങൾക്ക് 16 മാർക്കിന് കേട്ടോ മക്കളെ, ഈ വീഡിയോയുടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാണ്, 16 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യും, സെറ്റാക്കി തരും. അത് ഈ ചാപ്റ്റർ ചോദിക്കാൻ ചാൻസ് ഉള്ള മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ മക്കൾ, അതിനു മുമ്പ് നിങ്ങൾ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുന്ന ഉറപ്പ് വരുത്തുക, കാരണം നോട്ട്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. സോ ആദ്യമായിട്ട് നമ്മൾ 2 മാർക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്നത് what is public expenditure, which are the types of public expenditure. എന്താണ് പൊതു ചെലവ്, രണ്ട് തരത്തിലുള്ള പൊതു ചെലവുകൾ ഏതൊക്കെയാണ്? എന്താ പബ്ലിക് എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ the expense of the government, സർക്കാരിന്റെ ചെലവ്, ഇത്രയേ ഉള്ളൂ. The expense of the government അഥവാ സർക്കാരിന്റെ ചെലവിനെ നമ്മൾ എന്ത് വിളിക്കുന്നു, പൊതു ചെലവ് എന്ന് വിളിക്കുന്നു. രണ്ടെണ്ണം ഉണ്ടല്ലേ, ഏതൊക്കെയാടാ? വികസന ചെലവുകളും വികസനേതര ചെലവുകളും. എന്താണ് വികസന ചെലവുകൾ അഥവാ ഡെവലപ്മെന്റ് എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ the expenditure incurred by the government for bridges, roads, harbours അല്ലേ. അതായത് എന്ത് ചെയ്യുക, റോഡ് ഉണ്ടാക്കുക, പാലുണ്ടാക്കുക, ബിൽഡിംഗ് ഉണ്ടാക്കുക, തുറമുഖം ഉണ്ടാക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങൾക്കായുള്ള ചെലവ്, ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസിനായിട്ടുള്ള ചെലവ്, അതിന് വിളിക്കുന്ന പേരാണ് എന്ത്, എന്താണ് വിളിക്കുക, ഡെവലപ്മെന്റൽ എക്സ്പെൻഡിച്ചർ അഥവാ വികസന ചെലവുകൾ. രണ്ടാമത് എന്താണ്, നോൺ ഡെവലപ്മെന്റൽ എക്സ്പെൻഡിച്ചർ. എന്തൊക്കെയാണ്? വാർ, ഇൻട്രസ്റ്റ്, പെൻഷന്, സാലറി അല്ലേ, യുദ്ധം, പെൻഷന്, സാലറി, ശമ്പളം, അതിനൊക്കെയായിട്ട് മാറ്റി വെക്കുന്ന ചെലവുകൾ എന്ത് വിളിക്കുന്നു, നോൺ ഡെവലപ്മെന്റ് എക്സ്പെൻഡിച്ചർ എന്ന് വിളിക്കുന്നു. ആയല്ലോ, പോക്കറ്റിൽ മാർക്ക് സെറ്റ് ആയല്ലോ, ഇത്രയേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ കണ്ടോ, what are the recommendations of GST council. ഒരുപാട് തവണ ക്രിസ്മസ് എക്സാമിന് ചോദിച്ചതാ. അപ്പൊ എന്താണ് GST council എന്ന് പറഞ്ഞാൽ, GST സമിതി എന്ന് പറഞ്ഞാൽ എന്താ, GSTയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന, ശ്രദ്ധിക്കണം, എന്താ GST council അഥവാ GST സമിതി എന്ന് പറഞ്ഞാൽ GSTയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന സമിതിയാണ്. ഏതൊക്കെയാടാ അതായത് ചെയർമാൻ ആരാ? വൺ വേർഡ് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ, കേന്ദ്ര ധനകാര്യമന്ത്രി. മൂപ്പരും എന്താണ് ചെയർമാനാ. അതിലെ മെമ്പേഴ്സ് ആരൊക്കെയാ? ഓരോ സ്റ്റേറ്റിന്റെ ഫിനാൻസ് മിനിസ്റ്റേഴ്സ്, ഓരോ സംസ്ഥാനത്തിന്റെ എന്ത് സാമ്പത്തിക മന്ത്രിമാരും അതേപോലെ തന്നെ എന്ത് അസിസ്റ്റന്റ് സഹമന്ത്രിമാരുമാണ് ഇതിൽ അംഗങ്ങൾ. റെക്കമെൻഡേഷൻസ് പഠിച്ചു വെച്ചോ. നമ്മൾ പറഞ്ഞു GST എന്ന് പറഞ്ഞാൽ 2017 ജൂലൈ 1 മുതൽ കൊണ്ടുവന്നതാണ്. സോ അതിൽ ഒരുപാട് ടാക്സ് നികുതികൾ മെർജ് ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ GSTയിലേക്ക് ഏതൊക്കെ ടാക്സ് കൂട്ടിച്ചേർക്കണം, ഏതൊക്കെ ടാക്സ് കൂട്ടിച്ചേർക്കണ്ട തീരുമാനിക്കുന്നത് ആരാ? GST കൗൺസിലാണ് അല്ലേ. Taxes, cess, surcharge that are to be merged under GST. GSTയിൽ ഏതൊക്കെ ലയിപ്പിക്കണം, ലയിപ്പിക്കണ്ട തീരുമാനിക്കുന്നത് ആരാ? GST കൗൺസിലാ. രണ്ടാമത്തെ എന്താ? The goods and service that to be brought under GST അല്ല. നമുക്കറിയാം ചിലതിന് GST ഉണ്ട്, ചിലതിന് GST അല്ലാത്ത വേറെ ടാക്സ് ആണ് അല്ലേ. ഇലക്ട്രിസിറ്റി, ലിക്വർ, അതേപോലെ തന്നെ ഒന്നുകൂടി ഉണ്ടല്ലോ പെട്രോളിയം, ഇതിനൊക്കെ എന്താടാ നോൺ GST ആണ്, GST അല്ലാത്ത ടാക്സാ. അപ്പോൾ ഏതിനൊക്കെ GST കൊടുക്കണം, ഏതിനൊക്കെ GST കൊടുക്കണ്ട തീരുമാനിക്കുന്ന ആരാ? GST കൗൺസിലാ. Determining GST rates അല്ലേ, നികുതി നിരക്കുകൾ നിശ്ചയിക്കുക. ചിലതിന് 5% ആണ്, ചിലതിന് 12% ആണ്, ചിലതിന് 16%. അപ്പോൾ ഓരോന്നിനും എത്ര ശതമാനം നികുതി ഈടാക്കണം തീരുമാനിക്കുന്ന ആരാ? GST കൗൺസിലാട്ടോ.
അടുത്തത് the time frame for including excluded item into GST. അതായത് എന്ത് ചെയ്യുക, ചിലത് നമ്മൾ GST പുറത്താക്കിയിട്ടുണ്ട് പറഞ്ഞു, അതിനെ കുറച്ച് ഇങ്ങനെ GSTയിലേക്ക് തിരിച്ചു കൊണ്ടുവരും. അത് തീരുമാനിക്കുന്നത് ആരാ? GST കൗൺസിലാണ് അല്ലേ. അതേപോലെ determine the tax exemption limit on the basis of total turnover. നമ്മൾ പഠിച്ചിട്ടുണ്ട് 20 ലക്ഷം, more than 20 lakhs turnover, 20 ലക്ഷത്തിലധികം കച്ചവടമുള്ള ആളുകൾ എന്ത് ചെയ്യണം? GSTയിൽ രജിസ്റ്റർ ചെയ്യണം. സെറ്റാണോ? റെഡിയാണോ? സോ 20 ലക്ഷം എന്നുള്ള കണക്ക് വെച്ചത് ആരാ? GST council തന്നെയാണ്. ഓക്കെ ആണല്ലോ? യെസ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, എന്താണ്? Write the difference between surcharge and cess. 2 mark ചോദിച്ചതാ. സർചാർജ് എന്താ, സെസ് എന്താന്ന് അവിടെ ചോദിച്ചേ, ഇത്രയേ ഉള്ളൂ. എന്താണ് സർചാർജ് പറഞ്ഞാൽ? Additional tax on tax. Already ഒരാൾ നികുതി കൊടുക്കുന്നുണ്ട്. ഇത് മെയിനായിട്ട് എന്താ? ഇൻകം ടാക്സിന് മുകളിലാണ്. അതായത് ഓൾറെഡി ഒരാൾ 5% നികുതി കൊടുക്കുന്നു വിചാരിക്കുക. ആ 5% മുകളിൽ എക്സ്ട്രാ ആയിട്ട് എന്ത് ചെയ്യേണ്ടി വരും? ഒരു 2% അധികമായിട്ട് കൊടുക്കുക. അതായത് നമ്മൾ എന്ത് ചെയ്യാണ്, നല്ലൊരു ബിരിയാണി കഴിച്ചു, ബിരിയാണി കഴിച്ചപ്പോൾ എന്ത് ചെയ്യുക, അതിന് മുകളിൽ ഒരു ഫലൂദ കൂടി കഴിച്ചു, കഴിച്ചതിനോട് പിന്നെയും കഴിക്കുക അല്ലേ. അതേപോലെ തന്നെ നികുതിക്ക് മേൽ ചുമത്തുന്ന അധികം നികുതി, അഡീഷണൽ ടാക്സ് ഓൺ ടാക്സ്, നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതിയെ നമ്മൾ എന്ത് വിളിക്കുന്നു? സർചാർജ്. എന്താ വിളിക്കുന്നത്? സർചാർജ് എന്നാണ് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കണം, ഈ സർചാർജ് കാലാകാലത്തേക്കല്ല, ഗവൺമെന്റ് എന്തെങ്കിലും ഫണ്ട് ഷോർട്ട് ഉണ്ടാവും മാത്രം എന്ത് പിരിക്കുക? സർചാർജ് പിരിക്കുക. അതേപോലെ തന്നെയാണ് സെസ്. സെസ് ഓർത്ത് വെച്ചേ, cess is an additional tax for meeting some special purpose of the government. Cess is withdrawn on sufficient revenues collected അല്ലേ. സർക്കാർ ചില പ്രത്യേക ആവശ്യങ്ങൾക്കായിട്ട് ചുമത്തുന്ന അധിക നികുതിയാണ് എന്ത്? സെസ്. ആവശ്യത്തിന് പണം ലഭിച്ചു കഴിഞ്ഞാൽ സെസ് എന്ത് ചെയ്യാം? നിർത്തലാക്കാം. അപ്പൊ സെസ് എന്ന് പറഞ്ഞാൽ എന്താ? സർക്കാർ എന്ത് ചെയ്യുക? നികുതിയാണല്ലേ. അതാ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. സെസ് എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. എന്താണ്? ഇപ്പോൾ ഫ്ലഡ്, പ്രളയം ഉണ്ടായ സമയത്ത് കേരളത്തിൽ എന്ത് ചെയ്യാണ്? എല്ലാ സാധനങ്ങൾക്കും മുകളിലും 1% അധികം സെസ് വെച്ചു. അതായത് പ്രളയം അല്ലെങ്കിൽ ഫ്ലഡ് കാരണം കേരളത്തിൽ എന്ത് ചെയ്യാണ്? ഒരുപാട് നഷ്ടങ്ങൾ വന്നു. സോ ആ നഷ്ടം നികത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്? സർക്കാർ എന്ത് ചെയ്യാൻ തുടങ്ങി? ജനങ്ങൾ നികുതി ഈടാക്കി. അതാണ് സെസ്. ഫ്ലഡ് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അല്ലെങ്കിൽ ഫ്ലഡിൻ്റെ നഷ്ടം കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? സർക്കാർ എന്ത് ചെയ്തു? സെസ് നിർത്തലാക്കി. പഠിച്ചു വെക്കണേ, സെസ്സും സർചാർജ് എക്സാം ചോദിക്കും. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെന്ത്? What are the sources of non tax revenue? നികുതിയേതര വരുമാന സ്രോതസ്സുകൾ ഏതെല്ലാം? ഏതെങ്കിലും രണ്ടോ മൂന്നോ എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിക്കും. പിടിച്ച ആൻസർ. ഒന്നാമത് എന്താ? ഫീസ് അല്ലേ. ഫീസ് എന്ന് പറഞ്ഞാൽ എന്താ? Fees is a reward for collected government service അല്ലേ. സർക്കാർ സേവനങ്ങൾക്ക് പ്രതിഫലമായിട്ട് ഈടാക്കുക. സർക്കാർ നിങ്ങൾക്ക് തരുന്ന സേവനമാണെന്ത്? നാളെ മറ്റന്നാൾ നടക്കാൻ പോകുന്ന എന്ത്? ക്രിസ്മസ് സോഷ്യൽ എക്സാം. നിങ്ങളുടെ എക്സാം ഫീസ് വാങ്ങിയിട്ടുണ്ടാവുമല്ലോ ഇല്ലേ? ഉണ്ടോ? ഉണ്ടോ? ഉണ്ട് അല്ലേ. അപ്പം എന്താ, സർക്കാർ നമുക്ക് തരുന്ന സേവനമാണ് എക്സാം. അപ്പോൾ അത് നമ്മൾ സർക്കാരിന് ചെറിയൊരു പണം എന്ത് ചെയ്യണം? പ്രതിഫലമായിട്ട് കൊടുക്കണം. ഇങ്ങനെ സർക്കാരിൻ്റെ സർവീസ് സേവനങ്ങൾക്ക് നമ്മൾ അടയ്ക്കേണ്ട ഒരു തുകയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഫീസ്. അടുത്തെന്താ? ഫൈൻസ് ആൻഡ് പെനാൽറ്റികൾ. ഫൈനുകളും പെനാൽറ്റികളും എന്താടാ? നമുക്ക് സർക്കാർ നമ്മളോട് ഹെൽമെറ്റ് വെക്കണം, സീറ്റ് ബെൽറ്റ് ധരിക്കണം എന്നൊക്കെ നമ്മളോട് പറയും. നമ്മളത് വെച്ചിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? അടയ്ക്കണം നമ്മൾ എന്ത്? ഫൈൻ. അതാണെന്ത് രണ്ടാമത്തത്. മൂന്നാമത്തെ എന്താ? ഗ്രാൻഡ് ആണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും?
ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഗ്രാന്റ് എന്ന് പറഞ്ഞാൽ എന്താ? Grants are the financial aid provide by government organisation for meeting some specific purpose അല്ലേ? ഒരു പ്രത്യേക ലക്ഷ്യം നിറവേറ്റുന്നതായി സർക്കാരോ സ്ഥാപനങ്ങളോ നൽകുന്ന സാമ്പത്തിക സഹായമാണ് എന്ത്? ഗ്രാന്റ്. എന്താ ഗ്രാന്റ് എന്ന് പറഞ്ഞാൽ? ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും ചിന്തിക്കേണ്ട, ഇത്രയേ ഉള്ളൂ. അതായത് എന്ത്? അതായത് എൻ്റെ ജില്ല കോഴിക്കോടാണ്. എൻ്റെ കോഴിക്കോട് ജില്ലയിൽ എന്ത് ചെയ്യണം? ഒരു 50 മീറ്റർ അല്ലെ 25 മീറ്ററിലേക്ക് എന്ത് ചെയ്യണം? റോഡ് വീതി കൂട്ടണം. അതിനൊരു 50 കോടി രൂപ വേണമെന്ന് വിചാരിക്കുക. പക്ഷേ എൻ്റെ കോഴിക്കോട് ജില്ലയുടെ ഗവൺമെൻറ് കയ്യിൽ അതില്ല. അപ്പോൾ എന്ത് ചെയ്തു? നമ്മുടെ സംസ്ഥാന സർക്കാർ എന്ത് ചെയ്യുന്നു? ആ 50 കോടി ഗ്രാൻഡായി കൊടുക്കുന്നു, തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഗ്രാൻഡ് എന്ന് പറഞ്ഞാൽ എന്താ? സർക്കാരിന് കിട്ടുന്ന ഒരു വരുമാനമാണ് അല്ലേ? അടുത്ത എന്താടാ? ഇൻട്രസ്റ്റ് അഥവാ പലിശയാണ്. Government receive interest for loaning gives to various enterprises അല്ലേ? ഗവൺമെൻറ് എന്ത് ചെയ്യും? ലോൺ കൊടുക്കും അല്ലേ? ഗവൺമെൻറ് എന്ത് ചെയ്യും? വായ്പകൾ ഇങ്ങനെ കൊടുക്കാറുണ്ട് അല്ലേ? ആ വായ്പകൾ ആർക്കാ കൊടുക്കുക? സ്ഥാപനങ്ങൾക്ക്, വ്യക്തികൾക്ക് കൊടുക്കും. ആ വായ്പ വെറുതെ കൊടുക്കണോ? അല്ല, എന്ത് ചെയ്യണം? തിരിച്ച് പലിശ അടയ്ക്കണം. അതാർക്കുള്ള വരുമാന? ഗവൺമെൻറ്റിനുള്ള വരുമാനം. അടുത്ത എന്താടാ? പ്രോഫിറ്റ് ആണല്ലേ. എന്താ ലാഭം? The profit is the ഈ net income received from the enterprises operated by the government. സർക്കാർ നടത്തുന്ന സംരംഭങ്ങൾ ലഭിക്കുന്ന വരുമാനം. സർക്കാരിന് കീഴിൽ ഒരുപാട് സംരംഭങ്ങളുണ്ട്, ഉണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ ആരുടെ കീഴിലുണ്ട്? സർക്കാരിന് കീഴിലുണ്ട് അല്ലേ? അപ്പോൾ സർക്കാരിന് കീഴിൽ ഇഷ്ടം പോലെ സ്ഥാപനങ്ങളുണ്ടാകുമ്പോൾ അവ നടത്തുമ്പോൾ എന്ത് ചെയ്യുന്നു? അതിൽ നിന്ന് ഒരു ലാഭം ആർക്ക് ലഭിക്കുന്നു? സർക്കാരിന് ലഭിക്കുന്നു. അതാണെന്ത് ഈ പ്രോഫിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇത് പഠിച്ചു വെക്കണം. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? Which are the 3 types of budget? Last തവണ ക്രിസ്മസ് എക്സാമിന് 3 മാർക്കും ചോദിച്ചതാ. 3 തരത്തിലുള്ള ബജറ്റുകൾ ഏതൊക്കെയാടാ? പഠിച്ചോ. ഒന്നാമത്തെ എന്താ? ബാലൻസ്ഡ് ബജറ്റ് അഥവാ സന്തുലിത ബജറ്റിലെ. എന്താ അതിനർത്ഥം? ഇൻകം വരുമാനവും എക്സ്പെൻസ് ചെലവും എന്താണ്? തുല്യമാണ്. ഇൻകമും എക്സ്പെൻസും വരുമാനവും ചെലവും തുല്യമാണെങ്കിൽ അത് എന്താ? ബാലൻസ്ഡ് ബജറ്റ് ആണ്. സർപ്ലസ് ബജറ്റ് എന്താ? ഇൻകം അഥവാ വരുമാനം കൂടുതലും എക്സ്പെൻസ് അഥവാ ചെലവ് എന്താണ്? കുറവുമാണ്. അത് നമ്മൾ എന്ത് വിളിക്കുന്നു? സർപ്ലസ് ബജറ്റ് അഥവാ മിച്ച ബജറ്റ് എന്ന് വിളിക്കുന്നു. ഇനിയോ ഡെഫിസിറ്റ് ബജറ്റ് എന്താ? ഇൻകം അതായത് എന്ത് ചെയ്യുന്നു? വരുമാനം കുറവും അതേപോലെ തന്നെ എന്തോ എക്സ്പെൻസ് അഥവാ ചെലവ് കുറവും, അല്ലെ ചെലവ് കൂടുതലും. ശ്രദ്ധിക്കണേ, ഇൻകം അഥവാ വരുമാനം കുറവും എക്സ്പെൻസ് അഥവാ ചെലവ് കൂടുതലും ആണെങ്കിൽ അതിനെന്ത് വിളിക്കുന്നു? കമ്മി ബജറ്റ് അഥവാ ഡെഫിസിറ്റ് ബജറ്റ് എന്ന് വിളിക്കുന്നു. പഠിച്ചു വെക്കണേ, മൂന്നെണ്ണം എക്സാമിന് ചോദിക്കും. രണ്ടും തുല്യമാണെങ്കിൽ എന്താ? സന്തുലിത ബജറ്റ് അഥവാ ബാലൻസ്ഡ് ബജറ്റ്. സർപ്ലസ് ബജറ്റ് ഇറങ്ങിയ എന്താ? ഇൻകം വരുമാനം കൂടുതലും എക്സ്പെൻസ് അഥവാ ചെലവ് കുറവാണെങ്കിൽ അതെന്താ? മിച്ച ബജറ്റാണ്. ഡെഫിസിറ്റ് ബജറ്റ് ഇറങ്ങിയ എന്താ? ഇൻകം വരുമാനം കുറവും ചെലവ് കൂടുതലുമാണെങ്കിൽ എന്താ? ഡെഫിസിറ്റ് ബജറ്റ് അഥവാ കമ്മി ബജറ്റ്. ശ്രദ്ധിക്കണേ. ഓക്കെ, അടുത്ത നിങ്ങൾ കണ്ടോ, which are the goals of fiscal policy? ധനനയത്തിന്റെ ലക്ഷ്യങ്ങൾ 3 മാർക്കിന് എക്സാമിന് ചോദിച്ചതാ. ഏതൊക്കെയാടാ? മൂന്നേ മൂന്ന്. ഇതിൽ നിങ്ങളൊരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിവിടെ 5-6 പോയിന്റ് തന്നിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് 3 പോയിന്റ് അങ്ങോട്ട് പഠിച്ചു വെച്ചത്, കാരണം ചോദിച്ചതൊക്കെ 3 മാർക്കിനാ. എന്താടാ ഫിസ്ക്കൽ പോളിസി, ധനനയത്തിന്റെ ലക്ഷ്യങ്ങൾ? ഒന്നാമതെന്താ? അറ്റൈൻ എക്കണോമിക് സ്റ്റെബിലിറ്റി, സാമ്പത്തിക സ്ഥിരത കൈവരിക്കുക. രണ്ടാമതെന്താ? ക്രിയേറ്റ് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ്, തൊഴിലവസരങ്ങൾ എന്ത് ചെയ്യുക? സൃഷ്ടിക്കുക. മൂന്നാമതെന്താ? കൺട്രോൾ അൺനെസസറി എക്സ്പെൻഡിച്ചർ, അനാവശ്യ ചെലവുകൾ എന്ത് ചെയ്യുക? നിയന്ത്രിക്കുക. ഈ 3 പോയിന്റ് അങ്ങോട്ടേക്ക് എന്ത് ചെയ്യുക? പഠിച്ചു വെക്കട്ടെ, വേറെ ഒന്നും നിങ്ങളവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മക്കളെ, മക്കളെ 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 16 മാർക്ക് നിങ്ങളുടെ പോക്കറ്റിലായല്ലോ. 16 മാർക്ക് എന്നല്ല ഞാൻ ആദ്യം പറഞ്ഞത്. യെസ്, അതെ, 16 മാർക്ക് നിങ്ങളുടെ എന്തായി, നിങ്ങളുടെ പോക്കറ്റിലെത്തി. അപ്പോൾ മക്കളെ 16 മാർക്ക് നിങ്ങളെ പോക്കറ്റിൽ എത്തിയെങ്കിൽ ഒരു അഡീഷണൽ ഒരു ബോണസ് മാർക്കായിട്ട് 2 മാർക്ക് കൂടി പറയട്ടെ. ഇത് ഈ ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾ സ്വയം കണ്ടുപിടിച്ച് എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്യട്ടെ. എന്താടാ ഒരു ഹോംവർക്ക് ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? Explain any 2 direct tax in India. ഇന്ത്യയിലെ ഏതെങ്കിലും 2 പ്രത്യക്ഷ നികുതികൾ, അത് ഏതാണെന്ന് മാത്രം എഴുതിയാൽ മതി, വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും 2 പ്രത്യക്ഷ നികുതികളൊന്ന് എഴുതിയാൽ ഇത് 2 മാർക്ക് നിങ്ങൾക്ക് പോക്കറ്റിലാവും. സോ മക്കളെ ഇതിന് ആൻസർ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഹോംവർക്ക് ആയിട്ട് കമൻറ്റ് ബോക്സ് ടൈപ്പ് ചെയ്യുക. അത് മാത്രം ടൈപ്പ് ചെയ്താൽ പോരാ, നിങ്ങൾക്ക് എജ്യൂപോർട്ടിനോട് പറയാനുള്ള കാര്യങ്ങൾ, എജ്യൂപോർട്ടിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, എൻ്റെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എല്ലാം എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ബോക്സ് ടൈപ്പ് ചെയ്തോ. അതിൻ്റെ കൂടെ ഇതിൻ്റെ ആൻസറും കൂടി ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ബോണസ്, മെഗാ ബോണസ് ആയിട്ട് 2 മാർക്ക് കൂടി കിട്ടും. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, ഇനിയുള്ള വീഡിയോസും ലൈവിലൊക്കെ ഡിസ്കസ് ചെയ്യാം. സോ വീണ്ടും കാണാം, അതുവരേക്കും ബൈ.